സംസ്ഥാനത്ത് പുതിയ ജയിലുകൾ ആവശ്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജയിലുകളിൽ പലതും കാലപ്പഴക്കമുള്ളവയാണ്. ഇത് വലിയ സാമൂഹ്യ പ്രശ്നമാണ്. ജയിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ജയിലിലെ അന്തേവാസികളുടെ ഭാഗത്തു നിന്നുമുണ്ടായാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
സംസ്ഥാനത്തെ ജയിലുകളിൽ പലതും കാലപ്പഴക്കമുള്ളവയാണെന്നും പുതിയ ജയിലുകൾ ആവശ്യമാണെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ഇത് വലിയ സാമൂഹ്യ പ്രശ്നമാണ്. ജയിലിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്തെ ജയിലുകളിൽ സംഘർഷാവസ്ഥയില്ല. ജയിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ജയിലിലെ അന്തേവാസികളുടെ ഭാഗത്തു നിന്നുമുണ്ടായാൽ കർശന നടപടി സ്വീകരിക്കും.
ജയിലിൻ്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ നടന്നാൽ അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കും. ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ച രീതിയിലുള്ള ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൽ ശക്തമായ നടപടികൾ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിലൊന്നും ആർക്കും പ്രത്യേക പരിഗണനയില്ല. ജയിലിനകത്തുള്ള തടവ് പുള്ളികൾ അവരെ വിവിധ കേസുകളിൽ ഹാജരാക്കപ്പെടുമ്പോൾ ആ ഹാജരാക്കപ്പെടുന്നത് വളരെ അകലെയായിരിക്കും. അവിടെ എത്തുമ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാനും ചായ കഴിക്കാനും മറ്റുമൊക്കെയുള്ള സൗകര്യങ്ങൾ സ്വാഭാവികമായിട്ടും കൂടെ പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കാണിക്കും. ആ സൗകര്യം ചെയ്താൽ അത് ഒരു കുറ്റമായിട്ട് പറയാൻ കഴിയില്ല. എന്നാൽ തെറ്റായ കാര്യങ്ങൾ നടന്നാൽ തെറ്റായ കാര്യങ്ങൾ നടന്നാൽ അതിൽ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കപ്പെടും.
കോട്ടയം, പത്തനംതിട്ട മേഖലയിൽ പുതിയ സെൻട്രൽ ജയിൽ സ്ഥാപിക്കാൻ സ്ഥലമേറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചു. വിയ്യൂർ കഴിഞ്ഞാൽ തിരുവനന്തപുരത്താണ് മറ്റൊരു സെൻട്രൽ ജയിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് മധ്യമേഖലയിൽ സെൻട്രൽ ജയിലിനായുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. വൈദ്യുതി വേലി പ്രവർത്തനക്ഷമം അല്ലാതിരുന്നതാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് കാരണമായത്. മൂന്ന് സെൻട്രൽ ജയിലുകളിലും വൈദ്യുതി വേലികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ജയിൽ ചാടിപ്പോയ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ ജനങ്ങളുടെ സഹായത്തോടെയാണ് പിടികൂടിയത്. പ്രതി ചാടിപ്പോകാൻ ഇടവരുത്തിയ നാല് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പെട്ടെന്ന് തന്നെ നടന്ന നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൻ്റെ ഭാഗമായി Deputy Prison Officer Rajeesh A K, Assistant Prison ഓഫീസർമാരായ സഞ്ജയ് S, Akhil Charit, Assistant Superintendent Rijo K C ഇവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ഗൗരവമായി തന്നെ നടക്കുകയാണ്.
News desk, Kannur vision.